Of marble, education is to the human soul എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിദ്യാഭ്യാസം കേവലം അക്ഷരാഭ്യാസമോ അക്ഷരജ്ഞാനമോ അക്കങ്ങളുടെ മായാലോകമോ അല്ല. പ്രത്യുത ഒരുവനെ ജീവിക്കുവാൻ, ജീവിതായോധനത്തില്, ജീവിതമാകുന്ന യുദ്ധത്തിൽ വിജയവൈജയന്തി പാറിപ്പറപ്പിക്കുവാൻ, വിജയിക്കുവാൻ അവനെ സർവാത്മന സുസജ്ജനാക്കുന്ന സുമധുര മന്ത്രമാണ്, മാസ്മര ശക്തിയാണ് വിദ്യാഭ്യാസം. അവനിൽ ചെളി പുരണ്ട് കിടക്കുന്ന മാനുഷിക മൂല്യങ്ങളെ തേച്ചു മിനുക്കി അവനെ കാന്തിയും മൂല്യവും വാച്ചിടുന്ന വജ്രമാക്കി, വൈഡൂര്യമാക്കി, പവിഴമാക്കി, ഉത്തമ പൗരനാക്കി തീർക്കുന്ന മൂശയാണ് വിദ്യാഭ്യാസം. കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറും ഏറിടും, മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം. പുറം കണ്ണ് തുറപ്പിപ്പാൻ പുലർവേളയിലെത്തുന്ന അംശുമാനെ പോലെ അകക്കണ്ണ് തുറപ്പിപ്പാൻ ആശാൻ ബാല്യത്തിലെത്തണം എന്ന് കവി പറഞ്ഞതിൻ്റെ സാരാംശം മറ്റൊന്നല്ല. കളികളിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസം. കളിയിലും ചിരിയിലും കൂടെ കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ആകർഷിക്കുക, അതാണ് അംഗൻവാടികളുടെ ആത്യന്തികമായ ലക്ഷ്യം. പാവക്കിടാവെ കിടത്തി കിലുങ്ങിന തൂവളച്ചാർത്തോടതിൻ തുടമേൽ അമ്മലർ കയ്യിനാൽ താളം പിടിച്ചുകൊണ്ട് അമ്മയായി പാടി ഉറക്കുകയും ശ്രീതർക്ഷവാഹന ദാരുപ്രതിമയെ പൂതൂകി പൂജിച്ചതിനു മുന്നിൽ ദീർഘമാം മൈക്കണ്ണ് ചിമ്മി സമാധിയിൽ ഗാർഗിയാം ദേവിയായി മേവുകയും.
ഹലോ, അവൻ പോയോ? അവൻ ഇവിടുന്ന് നടന്നങ്ങോട്ട് പോയോ? ആ, നടന്നു
അതാണ് വിദ്യാഭ്യാസം.
പിന്നെ ഏ
അല്ലാതെ പാഠപുസ്തകങ്ങൾ ആവർത്തിച്ച് പഠിക്കുന്ന, പാഠപുസ്തകങ്ങൾ ചർവിത ചർവണം ചെയ്യുന്ന വിരസമായ പ്രക്രിയ അല്ല വിദ്യാഭ്യാസം.
ചെന്നിട്ട് നടന്നിട്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ അണ്ണനുണ്ട്.
നൈനം ഛിന്നന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ഛേദം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുതഃ എന്ന് വിദ്യാഭ്യാസത്തെ നിർവചിക്കുവാനുള്ള കാരണം മറ്റൊന്നല്ല.
അവിടെ ആരും ഇല്ലല്ലേ?
പച്ച മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്താൽ
ആ, അവനിപ്പോ എവിടെ ചെന്ന് കാണും.
അഗ്നി നീറ്റാത്തതായി, കാറ്റനക്കാത്തതായി, അത്യുഗ്ര ശസ്ത്രവും ലേശമേൽക്കാത്തതായി നിത്യരക്ഷായുധമൊന്നു നൽകിയില്ലയോ സത്യസാക്ഷാത്കാരമസ്മദ്ഗുരുത്തമൻ. എന്നാൽ പലപ്പോഴും ആ വിദ്യാഭ്യാസം മെക്കാളെ പ്രഭുവിന്റെ ബുദ്ധിയിൽ ഉദിച്ചുയർന്ന അംഗലഭരണത്തിന്റെ ദുർഭഗ സന്തതി എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം പലപ്പോഴും തണ്ട് തപ്പികളായ വ്യക്തികളെ അനുസ്യൂതം പുറന്തള്ളുന്ന പുട്ടുകുറ്റിയായി അധപ്പതിക്കുന്നുണ്ടോ എന്ന് വിദ്യാഭ്യാസ വിചക്ഷണന്മാരും വിദ്യാഭ്യാസ ധുരന്ധരന്മാരും ഒന്നുപോലെ സംശയിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. തൊഴിലിനോട് അനാദരവ്, തൊഴിലിനോട് അനാദരവ്, പെറ്റ മണ്ണിന്റെ മക്കളോട് പുച്ഛവും നീരസവും മാത്രം കൈമുതലായുള്ള നാട്ടിൽ നിവസിക്കുന്ന ഒരു പറ്റം കുട്ടി സായിപ്പന്മാരെയും കുട്ടി മദാമ്മമാരെയും സൃഷ്ടിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമല്ല. പ്രത്യുത മണ്ണിനെ സ്നേഹിക്കുന്ന, മണ്ണിന്റെ മക്കളെ സ്നേഹിക്കുന്ന, അവർക്ക് വേണ്ടി നാല് കാര്യങ്ങൾ ചെയ്യണമെന്ന അദമ്യമായ അഭിവാഞ്ചയുള്ള അഭിനിവേശമുള്ള നല്ലൊരു തലമുറയെ വാർത്തെടുക്കുവാൻ ഈ അംഗൻവാടിക്ക് കഴിയുവാൻ ഇടയാകുമാറാകട്ടെ എന്ന് ആശിക്കുവാനും ആശംസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. മാമ്പഴം എന്ന പ്രശസ്തമായ കവിതയിലെ ഏതാനും വരികൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നു. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല, എന്നവൻ മാൺപറം മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ എന്ന് പറഞ്ഞുകൊണ്ട് കവി പറഞ്ഞൊരു സത്യമുണ്ട്. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. അങ്ങനെ വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യുന്ന ദൈവജ്ഞരാക്കി മാറ്റുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം. മണ്ണിനെ സ്നേഹിക്കുന്ന മക്കളെ സൃഷ്ടിക്കുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം. മാതൃഭാഷയ്ക്ക് ദാസ്യം നടത്തായിൽ ആധിപത്യത്തിനർഹർ നിങ്ങൾ. ഭക്തിയാ സ്വഭാഷതൻ കാൽക്കൽ കുനിയായിൽ അത്തല എങ്ങനെ പൊങ്ങി നിൽക്കും ബുദ്ധിമാന്മാരെ. സ്വഭാഷത്തറവാട്ടിൽ സ്വത്ത് വളർത്തുവാൻ യത്നം ചെയ്യുവിൻ. അങ്ങനെ സ്വഭാഷത്തറവാട്ടിൽ സ്വത്ത് വളർത്തുവാൻ യത്നം ചെയ്യുന്ന മനസ്സുള്ള മനസ്സാക്ഷിയുള്ള അപ്പരബ്രഹ്മം താൻ ഞാനെന്നു കൂറുന്നു രാപ്പകലെന്നോടെന്ന് അന്തർയാമി. അതാണ് മനസ്സാക്ഷി. ആ മനസ്സുള്ള മനസ്സാക്ഷിയുള്ള നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ ഈ അംഗൻവാടിക്ക് കഴിയുവാനിടയാകുമാറാകട്ടെ എന്നൊരിക്കൽ കൂടി ആശിക്കുന്നു, ആശംസിക്കുന്നു. സുദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. Education does not begin with the learning of the alphabet എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Education does not begin with the learning of the alphabet. Literacy is not the end of education, nor even the beginning of it. It begins with a mother's look. ഒരമ്മയുടെ കരുണാമസൃണമായ സ്നേഹമസൃണമായ കടാക്ഷ വീക്ഷണങ്ങൾ. Mother's look. A father's nod of approbation.
A sister's gentle pressure of the hand, a brother's noble act of forbearance. ഇതെല്ലാം സമഞ്ജസമായി സമ്മോഹനമായി സമ്മേളിക്കുമ്പോഴാണ് വിദ്യാഭ്യാസത്തിന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തന്റെ പ്രശസ്തമായ അലഹബാദ് കൺവക്കേഷൻ അഡ്രസ്സിൽ നൽകിയ നിർവചനത്തെ സാധൂകരിക്കാൻ കഴിയുന്നത്. ആ മഹാന്റെ വാക്കുകൾ കടമെടുത്താൽ, എഡ്യൂക്കേഷൻ സ്റ്റാൻഡ്സ് ഫോർ ഹ്യൂമാനിസം, മനുഷ്യത്വം, ടോളറൻസ്, സഹിഷ്ണുത, adventure of ideas, search for truth. വിദ്യാഭ്യാസം ഒരു സത്യാന്വേഷണ പരീക്ഷണമാണെങ്കിൽ ആ പരീക്ഷണത്തിന്റെ ശ്രീകോവിലിൽ കൊളുത്തിയ ഭദ്രദീപമാണ്, ലലാട ഫലകത്തിലെ തിലകമാണ് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം. രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലിയിലെ വരികൾ കടമെടുത്താൽ, "Where the mind is without fear", എവിടെ നിർഭയമാകുന്നു മാനസം, എവിടെ നിർഭയമാകുന്നു മാനസം, and the head held high. എന്തുകൊണ്ട്? തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന ഉറച്ച വിശ്വാസം. കുനിഞ്ഞതില്ലി പത്തികൾ കണ്ണ കുലുങ്ങിയില്ലി കരളിന്നും. സുഗതകുമാരി ടീച്ചറുടെ വരികളാണ്. കുനിഞ്ഞതില്ലി പത്തികൾ കണ്ണ കുലുങ്ങിയില്ലി കരളിന്നും, ചതഞ്ഞ പത്തികൾ താഴാതിപ്പോഴും ഉയർന്നു നിൽക്കാൻ പണിവൂ ഞാൻ. അതാണ് Where the mind is without fear and the head held high, where knowledge is without barriers, where words come out from the depth of truth, where tireless striving stretches its arms towards perfection, where tireless striving, കഠിനമായ പരീക്ഷണം, കഠിനമായ പരിശ്രമം. പഠനമൊരു തപസ്യയാണ്. ഏത് തപസ്യയും വിജയിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ ആത്മാർത്ഥത ഉണ്ടായിരിക്കണം, അഭിനിവേശം ഉണ്ടായിരിക്കണം. കാകദൃഷ്ടി ബകധ്യാനം ശ്വാന നിദ്ര തഥൈവ ച അല്പാഹാരം ജീർണവസ്ത്രം ഏതദ് വിദ്യാർത്ഥി ലക്ഷണം. To the heaven of freedom, my father, let my country awake. ആ ഉയർത്തെണീപ്പാണ്, ആ ഉണർത്തുപാട്ടാണ് യഥാർത്ഥത്തിൽ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം. അതുകൊണ്ട് ഇവിടെത്തുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം, അവരെ ഉത്തമ പൗരന്മാരാക്കി തീർക്കുന്ന വിദ്യാഭ്യാസം, നാടിനെ നാട്ടാരെ സ്നേഹിക്കുന്ന മക്കളെ വാർത്തെടുക്കുന്ന വിദ്യാഭ്യാസം, ആ വിദ്യാഭ്യാസം അവർക്ക് ലഭിക്കുവാൻ ഇടയാകുമാറാകട്ടെ എന്ന് ആശിക്കുവാനും ആശംസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഗഗനകൂടാരം തുറന്നു നീ നോക്കുക, ഒന്നകലെയെങ്ങാനും പ്രകാശമുണ്ടോ? ആ പ്രകാശമാണ് വിദ്യാഭ്യാസം. ഗഗനകൂടാരം തുറന്നു നീ നോക്കുക, ഒന്ന് അകലെയെങ്ങാനും പ്രകാശമുണ്ടോ?
ആ പ്രകാശമാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം. അതിന്റെ തിരിനാളങ്ങളും തീപ്പന്തങ്ങളും ഭാവി തലമുറയിലേക്ക് കൈമാറിക്കൊണ്ട് ഉയരത്തിൽ നിന്നും ഉയരത്തിലേക്കും വിജയത്തിൽ നിന്നും വിജയത്തിലേക്കും ഔന്നത്യത്തിൽ നിന്നും ഔന്നത്യത്തിലേക്കും പറന്നുയരുന്ന ജനശക്തിയുടെ, ചേതനയുടെ, ഊർജസ്വലതയുടെ പ്രതീകങ്ങളായ നല്ലൊരു തലമുറയെ വാർത്തെടുക്കുവാൻ ഈ അംഗൻവാടിക്ക് കഴിയുവാനിടയാകുമാറാകട്ടെ എന്നൊരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട്, in some faint dawn, in some dim eve, like a gesture of light, like a dream of delight. Pondicherry ആശ്രമത്തിലെ അമ്മയുടെ വരികളാണ്. In some faint dawn, in some dim eve, like a gesture of light, like a dream of delight. അങ്ങനെ പ്രശോഭിക്കാൻ ഈ അംഗൻവാടിക്ക് കഴിയണമേ എന്ന ആർത്തത്രാണപരായണനായ ത്രിജഗന്നിയന്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നിൽ അർപ്പിതമായ കർത്തവ്യം നിർവഹിച്ചതായി വിനയത്തിന്റെ ഭാഷയിൽ ഈശ്വരനാമത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.